അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി ഈ ആയത്തിൻ്റെ, അതായത് അറുപത്തി സൂറത്ത് ബഖറയിലെ അറുപത്തിരണ്ടാമത്തെ ആയത്തിൻ്റെ വിശദീകരണത്തിൽ മൻ അമില സാലിഹൻ, സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നതുമായി ബന്ധപ്പെട്ട് അകമ്പൊരുളുകാരൻ പറയുന്ന സംഗതി ഒന്ന് പരിശോധിക്കാം. പ്രവാചക വഴികളിലൂടെ പ്രവാചക വഴികളിലൂടെ ലഭിച്ച വെളിച്ചം കലർപ്പില്ലാതെ ഉൾക്കൊള്ളുകയും അത് കർമ്മമായി ജീവിതത്തെ പുഷ്കലമാക്കുകയും ദൈവവഴിയിൽ പരലോകമുക്തിബോധ്യം പരലോകമുക്തിബോധ്യം കൈവരിക്കുകയുമാണെങ്കിൽ അയാൾ ഈശ്വര കൃപയ്ക്കും മോക്ഷത്തിനും അർഹനാണ്. ജാതിയും മതവും സമുദായവും നാമവും ഒന്നും അതിന് തടസ്സമല്ല. ഖുർആനിൽ ഇത് സംബന്ധമായി വന്നിട്ടുള്ള വചനങ്ങളെ ചേർത്ത് വായിക്കുന്നത് കൂടുതൽ വ്യക്തതയ്ക്ക് ഉപകരിക്കും എന്നാണ്. എന്നിട്ട് അദ്ദേഹം പിന്നെ സൂറത്ത് നിസായിലെ ലൈസ ബി അമാനിയിക്കും വലാ അമാനി അഹ്ലിൽ കിതാബ് എന്ന ആയത്താണ് പിന്നെ ചേർത്ത് വായിക്കാൻ വേണ്ടി വച്ചിട്ടുള്ളത്. ഇവിടെ അദ്ദേഹം പറയുന്നത് എന്താണ്? ഇവിടെ പ്രവാചക വഴികളിലൂടെ ലഭിച്ച, പ്രവാചക വഴിയിലൂടെ എന്ന് പറയുന്നതിന് പകരം പ്രവാചക വഴികളിലൂടെ ലഭിച്ചത് എന്ന് എന്തിനു പറയുന്നു എന്ന് ചോദിച്ചാൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പുള്ള പ്രവാചകന്മാരിലൂടെ ലഭിച്ചത് എന്നതുകൂടി ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയാണ്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ അംഗീകരിച്ചുകൊണ്ട് ഇനി അങ്ങോട്ട് ഖുർആനിൻ്റെ അവതരണത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തിന് ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഖുർആനെയും തന്നെ അംഗീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണമെന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് വന്ന പ്രവാചകന്മാരെ അംഗീകരിച്ചുകൊണ്ട് അവർ കാണിച്ചു തന്ന വഴിയിലൂടെ മുമ്പോട്ട് പോയാലും മുഹമ്മദ് നബി അംഗീകരിക്കാതെ തന്നെ അത്തരം ആളുകൾക്കും മോക്ഷം ലഭിക്കും. ഇവിടെ മോക്ഷം എന്നത് മറ്റൊരു പിന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്, അതവിടെ കേട്ടെ. അവർക്ക് പരലോക രക്ഷ കിട്ടുന്നതാണല്ലോ സാധാരണഗതിയിൽ അതുകൊണ്ട് അർത്ഥമാക്കാം. എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയെ വിശ്വസിക്കണമെന്നില്ല. പൂർവ്വവേദങ്ങളായിട്ടുള്ള തൗറാത്ത്, ഇഞ്ചീൽ, അതുപോലെ ഇന്ത്യയിലെ വേദങ്ങളായിട്ടുള്ള പിന്നെ അഥർവം, അതുപോലെ സാമം, യജുസ്, ഋഗ് തുടങ്ങിയുള്ള ഏത് വേദമനുസരിച്ച് ജീവിച്ചാലും അവർക്കൊക്കെ മോശം കിട്ടുമെന്നാണ് ഈ പറയുന്നതിൻ്റെ താല്പര്യം. അപ്പോൾ ഇവിടെ ഗ്രന്ഥകാരൻ പറഞ്ഞ ഒന്നാമത്തെ സംഗതി തന്നെ പിന്നെ ഇവിടെ പൂർത്തീകരിക്കപ്പെടില്ല എന്നുള്ളൊരു വസ്തുത ഉണ്ട്. എന്താണ്? പ്രവാചക വഴികളിലൂടെ ലഭിച്ച വെളിച്ചം കലർപ്പില്ലാതെ ഉൾക്കൊള്ളുകയും എന്നാണ്. കലർപ്പില്ലാതെ ഉൾക്കൊള്ളണമെങ്കിൽ അത് കലർപ്പില്ലാതെ കിട്ടണ്ടേ? ഇവിടെ മനുഷ്യൻ്റെ കയ്യിൽ വേദങ്ങളെന്ന പേരിൽ അറിയപ്പെടുന്ന ഈ വേദങ്ങൾ, അത് ഹിന്ദു വേദങ്ങളായിരുന്നാലും മറ്റ് മതക്കാരുടെ വേദങ്ങൾ എന്താണെന്നുള്ളത് പറയാൻ കഴിയില്ല. ഇപ്പോൾ ജൈനർ, പിന്നെ ബുദ്ധർ തുടങ്ങിയുള്ളവരുടെയൊക്കെ വേദങ്ങളെന്താണ്? അവർക്ക് വേദങ്ങളുണ്ടായിരുന്നുവോ എന്നതുപോലും കൃത്യമായിട്ട് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഹിന്ദു മത ഗ്രന്ഥങ്ങളെന്ന് പറയുന്നത് തന്നെ ആര്യന്മാരുടേതാണ് ആ ഗ്രന്ഥങ്ങൾ എന്നുള്ളത് ഏതാണ്ട് പിന്നെ ഹൈന്ദവരിലെ പിന്നെ അറിവുള്ള ആളുകളൊക്കെ അംഗീകരിക്കുന്ന സംഗതിയാണ്. സംഘി മനസ്സുള്ള ആളുകൾ പിന്നെ അത് തള്ളിപ്പറയേണ്ട എന്നുള്ളത് മറ്റൊരു സംഗതി. മൊത്തത്തിൽ ഹൈന്ദവ പണ്ഡിതന്മാർ പോലും അംഗീകരിക്കുന്ന സംഗതിയാണ് ഇത് ആര്യന്മാരിലൂടെ ഉണ്ടായിട്ടുള്ളതാണെന്നുള്ളത്. അതിൽ തന്നെ ആദ്യത്തിലുണ്ടായിരുന്ന വേദ ആ രൂപമായുമാണ് ഇന്നും നിലനിൽക്കുന്നതെന്ന് പറയാൻ പോലും പറ്റില്ല. അതിനൊക്കെ ഒരുപാട് കൈകടത്തലുകളും കൂട്ടിച്ചേർക്കലുകളും വന്നിട്ടുണ്ടെന്നും അവർ അംഗീകരിക്കുന്നുണ്ട്. ഇനി ബൈബിളിൻ്റെ കാര്യം പഴയ നിയമവും പുതിയ നിയമവും ആണെങ്കിലോ അവിടെയും സംഗതി അങ്ങനെ തന്നെയാണ്. പ്രവാചകന്മാരിലൂടെ കലർപ്പില്ലാതെ കിട്ടിയിട്ടുള്ള ഒന്നല്ല ഈ പിന്നെ ബൈബിൾ പഴയ നിയമത്തിൽ ആദ്യത്തെ അഞ്ച് പുസ്തകം തൗറാത്ത് എന്ന പേരിൽ വിവരിക്കപ്പെടുന്ന അഞ്ച് പുസ്തകത്തിലുള്ള വിവരങ്ങൾ എന്ന് പറഞ്ഞത്. കാരണം ഇവിടെ അകമ്പൊരുളുകാരൻ്റെ തന്നെ വിശ്വാസങ്ങൾക്ക്, അയാളുടെ പ്രസംഗത്തിൽ നിന്ന് നമ്മൾക്ക് കണ്ടെടുക്കാൻ കഴിയുന്ന സംഗതിയാണ്. വിശ്വാസങ്ങൾക്കും പരാമർശങ്ങൾക്കും വിരുദ്ധമായിട്ടുള്ള ഒരുപാട് അബദ്ധങ്ങൾ ഈ പറഞ്ഞ പഴയ നിയമത്തിലെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അത് പിന്നെ ഉൽപ്പത്തിയിലാവട്ടെ, അതോ പുറപ്പാടിലാവട്ടെ, സാംഖ്യത്തിലാവട്ടെ, ലേവ്യയിലാവട്ടെ, ആവർത്തനത്തിലാവട്ടെ, അതിലൊക്കെ കാണാൻ കഴിയും. ഇനി പുതിയ നിയമത്തിലെ നാല് സുവിശേഷങ്ങൾ എന്ന് പറയുന്നതോ അവിടെയും ഇങ്ങനെ ഇതന്നെയാണ് അവസ്ഥ. അപ്പോൾ പ്രവാചകന്മാരിലൂടെ കലർപ്പില്ലാതെ കിട്ടിയത് എന്ന് പറയാവുന്ന ഒന്നും ഇവിടെ ഖുർആനില്ലാത്ത മറ്റൊന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതോടുകൂടി തന്നെ ഈ ഗ്രന്ഥ പിന്നെ അകമ്പൊരുളുകാരൻ്റെ വാദം പൊളിയാണ് അവിടെ ചെയ്യുന്നത്. ഇനി നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ പ്രവാചക വഴികളിലൂടെ ലഭിച്ച വെളിച്ചം കലർപ്പില്ലാതെ ഉൾക്കൊള്ളുകയും, ഉൾക്കൊള്ളുക എന്നാണ് പറഞ്ഞത്. ഉൾക്കൊള്ളണമെങ്കിൽ അത് കിട്ടണ്ടേ? അത് കിട്ടാനും ഇവിടെ ഇല്ല. അത് കർമ്മമായി ജീവിത ജീവിതത്തെ പുഷ്കലമാക്കുകയും അങ്ങനെ ഒരു സംഗതി ഉണ്ടോ ഇവിടെ? വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള, ഇപ്പോൾ നിലവിലുള്ള വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള സംഗതികൾ തന്നെ അതിൻ്റെ ആളുകൾ പ്രാവർത്തികമാക്കുന്നുണ്ടോ? അതും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇല്ല എന്നുള്ളതാണ്. അതിൽ ചില കാര്യങ്ങളൊക്കെ അവർ അംഗീകരിക്കുന്നുണ്ട്, പലതും അവർ തള്ളി എന്നാ മാറ്റണമുണ്ട്. അവർക്ക് താല്പര്യമുള്ളത് അവരെടുക്കും, അല്ലാത്തത് അവർ തള്ളിക്കളയുന്നു എന്നുള്ളതാണ്. അത് ബൈബിള് പഴയ നിയമം പിന്നെ യഹൂദന്മാരെ എടുത്താലും ക്രിസ്ത്യാനികളെടുത്താലും ഇനി ഹൈന്ദവരെടുത്താലും ഒക്കെ സംഗതി അങ്ങനെ തന്നെയാണുള്ളത്. അപ്പോൾ അത് അവർ പ്രാവർത്തികമാക്കുന്നില്ല എന്നുള്ളത് മറ്റൊന്ന്. പരലോകമുക്തിബോധ്യം, പരലോകമുക്തിബോധ്യം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പരലോകമുക്തി എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അത് വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. ഇത് ഖുർആൻ പറയുന്ന പരലോക വിശ്വാസമല്ല. പരലോകത്തിൽ താൻ വിചാരണ ചെയ്യപ്പെടും, അവിടെ രക്ഷാശിക്ഷകളുണ്ട് എന്ന ഖുർആനിൻ്റെ അധ്യാപനവും മുക്തിബോധ്യവും തമ്മിൽ ഒരുപാട് ഗജ ഗജ അജഗജാന്തരമുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇതൊക്കെ ഹൈന്ദവ വൽക്കരിച്ചുകൊണ്ടുള്ള ഖുർആനിൻ്റെ പിന്നെ വിശദീകരണമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പിന്നെ അകമ്പൊരുളുകാരൻ ഇറങ്ങിത്തിരിച്ചിട്ടുള്ള തന്നെ അതിനു വേണ്ടിയാണ്. മാത്രമല്ല, അദ്ദേഹം ഈ ഗ്രന്ഥം എഴുതാനുള്ള പ്രചോദനം ഉൾക്കൊള്ള ഉൾക്കൊണ്ടിട്ടുള്ളത് ആരിൽ നിന്നാണെന്നുള്ളത് ഇതിൻ്റെ ആദ്യത്തിൽ തന്നെ പറയുന്നുണ്ട്. കെ ടി അബ്ദുറഹീം എന്ന് പറഞ്ഞ തൻ്റെ ഗുരുവിനായിട്ട് മാറ്റി നിർത്തിയാൽ ബാക്കി രണ്ട് ഗുരുക്കന്മാരെന്ന് പറയുന്നത് ഒന്ന് യതിയാണ്, മറ്റൊന്ന് ശ്രീനാരായണീയ പ്രസ്ഥാനത്തിൻ്റെ ആളുവാണ്. ഇവരിൽ നിന്നാണ് മൂപ്പേർ ഖുർആൻ പഠിക്കുന്നത്. ഖുർആനിൻ്റെ വിശദീ വിശദീകരണം അവരുടെ മേൽനോട്ടത്തിലാണ് നടത്തുന്നത്. അപ്പോൾ അവരിൽ നിന്ന് ഖുർആൻ പഠിക്കുകയും അവരിൽ നിന്ന് വിശദീകരണം ലഭിക്കുകയും ചെയ്യുന്ന ഒരാൾ ഖുർആനിനോട് എത്രമാത്രം സത്യസന്ധത പുലർത്തുന്നുള്ളത് ബുദ്ധിയുള്ളവർക്കൊക്കെ ബോധ്യമാവുന്ന സംഗതിയാണ്. അപ്പം അത് കർമ്മമായി ജീവിതത്തെ പുഷ്കലമാക്കുകയും ദൈവവഴിയിൽ പരലോകമുക്തി ബോധ്യം കൈവരിക്കുകയുമാണെങ്കിൽ അയാൾ ഈശ്വര കൃപക്കും മോക്ഷത്തിനും അർഹനാണ്. അവിടെ ജാതിയും മതവും സമുദായവും നാമവും ഒന്നും അതിന് തടസ്സമല്ല. ഇത് പറയണത് കേട്ടാൽ പിന്നെ ഇവിടെ മുസ്ലിങ്ങൾ ജാതി അടിസ്ഥാനത്തിലാണ് സ്വർഗവും നരകമൊക്കെ തീരുമാനിക്കണമെന്നാണ് ഈ അകമ്പൊരുളുകാരൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് അദ്ദേഹം നേർക്കുനേരെ തന്നെ പലയിടത്തും പറയുന്നുണ്ട്. ഇവിടെ അത് പച്ചയായിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ജാതിയും മതവും നാമവുമാണോ പിന്നെ ഇവിടെ മുസ്ലിങ്ങൾ ഇതുകൊണ്ട് എടുത്തു പറയുന്നത്? ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് അല്ലെങ്കിൽ ജൂതന്മാർക്ക് സ്വർഗം കിട്ടൂലെന്നോ അവർക്ക് നരകമാണെന്നാണോ മുസ്ലിങ്ങൾ പറയുന്നത്?
മുസ്ലിങ്ങൾ പറയുന്നത് ഖുർആൻ എന്താണോ പറഞ്ഞത് അതേ പറയുള്ളൂ. അതായത് വിശുദ്ധ ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ അത് അംഗീകരിച്ച് മുഹമ്മദ് നബിയെ പിന്തുടരുന്നവർക്ക് അവരാണ് മുസ്ലിങ്ങൾ. ബാക്കിയുള്ളവർ മുസ്ലിങ്ങളാണെന്ന് അവർ പോലും അംഗീകരിക്കുന്നില്ല. പിന്നെ ഒരു കൂട്ടർ അംഗീകരിക്കാത്തവർ വിശേഷണം എന്തിനാ അവർ തല കെട്ടി കെട്ടി ഏൽപ്പിക്കണത്? അപ്പോൾ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ആളെന്ന അർത്ഥത്തിലല്ല. ഈ ആശയം അംഗീകരിച്ച് ആദർശം അംഗീകരിച്ച് അതിനനുസരിച്ച് ജീവിതത്തെ രൂപപ്പെടുത്തുന്ന ആൾക്കാണ് മുസ്ലിം എന്ന് പറയുന്നത് എന്നുള്ളത് ഇസ്ലാമിക പണ്ഡിതന്മാർ അർത്ഥശങ്കക്കിടല്ലാത്ത വിധം വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. അതൊക്കെ മാറ്റിവെച്ചും അവഗണിച്ചും അതിനെ പിന്നെ അതിൻ്റെ മുമ്പിൽ പുകമറ സൃഷ്ടിച്ചുമാണ് ഇവിടെ അകമ്പൊരുളുകാരൻ അയാളുടെ പ്രസംഗത്തിലും എഴുത്തിലും ഒക്കെ മുസ്ലിങ്ങൾ മുസ്ലിം ജാതിക്കേ സ്വർഗം കിട്ടുള്ളൂ എന്ന് പറയുന്നു വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിലൂടെ മുസ്ലിങ്ങൾ അവരുടെ വകയായിട്ട് ഒന്നും പറയില്ല. വിശുദ്ധ ഖുർആൻ എന്താണോ പറഞ്ഞത് അത് മാത്രമേ ആ കാര്യത്തിൽ അവർ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ്. അത് തന്നെയും വ്യക്തികളെ പിന്നെ എന്ന വ്യക്തി സ്വർഗത്തിലാണ് നരകത്തിലാണ് എന്ന് പോലും മുസ്ലിങ്ങൾ പറയില്ല. ഈ ആദർശം ആരംഗീകരിച്ചു അതിനനുസരിച്ച് ജീവിതത്തെ ആര് ക്രമപ്പെടുത്തിയോ അയാൾക്ക് മുസ്ലിം എന്ന് പറയും. ആ മുസ്ലിമിനാണ് സ്വർഗം കിട്ടുക, അല്ലാതെ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച കാനേഷുമാരി മുസ്ലിമിന് ഒന്നും അല്ല പറയണത്. അപ്പം ഇത് മനസ്സിലാവാത്തത് കൊണ്ടല്ല, അത് മറച്ചു വെച്ചുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ അകമ്പൊരുളുകാരൻ ഇങ്ങനെയൊക്കെ വക്രബുദ്ധിയിലൂടെ പിന്നെ കാര്യങ്ങൾ കൈയാളുന്നതെന്നുള്ളതാണ് വസ്തുത. പിന്നെ സൂറത്ത് നിസായിലുള്ള ലൈസബി അമാനിക്കും വലാ അമാനി അഹ്ലിൽ കിതാബി എന്നുള്ള ആയത്തിൽ യഥാർത്ഥത്തിൽ പിന്നെ അകമ്പൊരുളുകാരന് വല്ല തെളിവുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ്. അതായത് സൂറത്ത് നിസാ കാരണം നാലാമത്തെ സൂറ നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ആയത്താണത്. അവിടെ യഥാർത്ഥത്തിൽ അകമ്പൊരുളുകാരന് യാതൊരു തെളിവുമില്ല. അവിടെ പറഞ്ഞത് എന്താണ്? മുസ്ലിം ആയതുകൊണ്ട് അല്ലെങ്കിൽ ക്രിസ്ത്യാനി ആയതുകൊണ്ട് ജൂതനായതുകൊണ്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതക്കാരനായതുകൊണ്ട് രക്ഷപ്പെട്ട് കളയാം എന്നതാണ് ഇവിടെ എല്ലാവരും വിശ്വസിക്കുന്നത്. ജൂതൻ വിശ്വസിക്കണത് ജൂതനെ രക്ഷയുള്ളൂ, ക്രിസ്ത്യാനി വിശ്വസിക്കണത് ക്രിസ്ത്യാനിക്കേ രക്ഷയുള്ളൂ, ഹിന്ദുക്കൾ വിശ്വസിക്കുന്നത് അവർക്കേ മോശമുള്ളൂ, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് അവർക്കേ സ്വർഗമുള്ളൂ. ഇത് എല്ലാവരുടെ കാര്യത്തിലും ഒരുപോലെയാണ്. ഇവിടെ ഖുർആൻ പറയണത് എന്താണ്? ഇവിടെ ഖുർആൻ പറഞ്ഞ ലൈസബി അമാനിക്കും വലാ അമാനി അഹ്ലിൽ കിതാബി, നിങ്ങൾ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അല്ലെങ്കിൽ വേദക്കാരാണെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് സ്വർഗം കിട്ടും, ബാക്കിയുള്ളവരൊക്കെ ശിക്ഷിക്കപ്പെടും എന്നുള്ള ആ വാദവുമായിട്ട് വരണ്ട. അത് നിങ്ങളുടെ പിന്നെ അമാനി, നിങ്ങളുടെ പിന്നെ ദുരാഗ്രഹമാണ്. യഥാർത്ഥത്തിൽ നിങ്ങളെ കൂട്ടത്തിൽ മുസ്ലിമായാലും അമുസ്ലിമായാലും മൻ യഅമൽ സൂഅൻ, അതാണ് തുടർന്ന് പറഞ്ഞത്. ആരാണോ അന്ന സൂ തിന്മ ചെയ്യുന്നത് യുജ്സ ബിഹിന, അവന് അതിൻ്റെ പ്രതിഫലം കിട്ടും. അപ്പോൾ തിന്മ ആര് ചെയ്താലും, അത് മുസ്ലിം ചെയ്താലും അതിന് പിന്നെ അയാൾ ആ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, മറ്റാര് ചെയ്താലും അനുഭവിക്കേണ്ടി വരും. അവിടെ യഥാർത്ഥത്തിൽ ഇവിടെ സ്വർഗത്തിൻ്റെ നരകത്തിൻ്റെ ഒന്നും അതല്ല ഖുർആനിൽ ഈ ആയത്തിൽ പറയുന്നത്. ആയത്തിറങ്ങാനുള്ള പശ്ചാത്തലം അങ്ങനെയൊക്കെ ആവാം, പക്ഷെ ഖുർആൻ അത് മറ്റൊരു രീതിയിലാണ് ഇവിടെ പിന്നെ പിന്നെ മനുഷ്യനെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ രക്ഷപ്പെട്ട് കളയാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു പിന്നെ പിന്നെ ദുരാഗ്രഹവുമായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകണ്ട. നിങ്ങൾ നന്മയുടെ, അതായത് ഇസ്ലാമിൻ്റെ ഖുർആൻ്റെ കാഴ്ചപ്പാടിൽ നന്മാറുന്നത് ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അംഗീകരിക്കണതിനാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി മുസ്ലിങ്ങൾ തന്നെ അതിന് വിരുദ്ധമായിട്ട് നീങ്ങിയാൽ അവർ ശിക്ഷിക്കപ്പെടും. അത് അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത മറ്റ് ഏത് വേദക്കാരോ മതക്കാരോ ആരുമാവട്ടെ അവരും ശിക്ഷിക്കപ്പെടും. അപ്പോൾ ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഇത് അംഗീകരിക്കാൻ കൂട്ടാക്കാതെ മുമ്പോട്ട് പോയത് കൊണ്ട് അയാൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നാണ് ഇവിടെ ഖുർആൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് മറച്ചു വെച്ചുകൊണ്ട് അതിൽ നിന്ന് നേർ വിപരീതമായിട്ട് ഇവിടെ ഏത് മതക്കാരനും എല്ലാ മതക്കാരെയും സ്വർഗത്തിൽ കടത്താനുള്ള ത്വരയുടെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ അകമ്പൊരുളുകാരൻ ഇങ്ങനെയുള്ളൊരു വാദവുമായിട്ട് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ ആയത്ത് അദ്ദേഹത്തിന് തെളിവല്ല, അദ്ദേഹത്തിൻ്റെ വാദത്തിന് വിരുദ്ധ തെളിവാണ് എന്നുള്ളതാണ് വസ്തുത.